നമസ്കാരം. ഒക്ടോബർ 7-ന് അതിർത്തി തകർത്തെത്തി ഹമാസ് തീവ്രവാദികൾ നടത്തിയ നരനായാട്ടിന് പ്രത്യാക്രമണം മൂന്നാം മാസത്തിലേക്ക് കടക്കുന്നതിനെ നയം വ്യക്തമാക്കി ISRAEL. അന്താരാഷ്ട്ര പിന്തുണയുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഗാസയിൽ യുദ്ധം തുടരുമെന്നാണ് ISRAEL പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആശുപത്രിക്കടിയിലെ ഹമാസ് ടണലുകൾ കണ്ടെത്തുന്നതിനായി ഇസ്രയേലി പ്രതിരോധ സേന നടത്തിയ നീക്കം ആശുപത്രികൾക്കെതിരായ ആക്രമണം എന്ന രീതിയിലാണ് ഹമാസ് വൃത്തങ്ങൾ ചിത്രീകരിച്ചത്. ഇതുവഴി ലോകരാജ്യങ്ങളുടെ പിന്തുണ ഇസ്രയേലിന് നഷ്ടമാക്കുക എന്നതായിരുന്നു ഹമാസിന്റെ ലക്ഷ്യം. യുദ്ധം ആരംഭിച്ചത് മുതൽ ഇസ്രയേലിന് ശക്തമായ പിന്തുണ നൽകിയ അമേരിക്ക പോലും ഇസ്രയേലിന്റെ യുദ്ധനീതിയെ വിമർശിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇസ്രയേലിന്റെ പുതിയ പ്രഖ്യാപനം. ഹമാസ് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നതിനനുസരിച്ച് 18,600-ലേറെ ആളുകളാണ് ഗാസയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇവരിൽ ഭൂരിപക്ഷവും സ്ത്രീകളും കുട്ടികളുമാണ്. എന്നാൽ ഇവരിൽ ഭൂരിഭാഗവും കൊല്ലപ്പെട്ടത് ഹമാസ് ആക്രമണത്തിൽ തന്നെയാണ് എന്നതാണ് മറ്റൊരു വസ്തുത. ഗാസയിലെ സാധാരണക്കാരെ മനുഷ്യകവചമാക്കി മാറ്റുകയാണ് തീവ്രവാദികൾ. രക്ഷപ്പെട്ടു പോകുവാൻ ശ്രമിക്കുന്നവരെ തീവ്രവാദികൾ തന്നെ വെടിവെച്ച് കൊല്ലുന്നു. അതും ഇസ്രയേലിന്റെ തലയിൽ കെട്ടിവെക്കുന്നു. സ്കൂളുകളും മറ്റും മറയാക്കിയാണ് തീവ്രവാദികൾ ഒളിപ്പോര് നടത്തുന്നത്. സ്കൂൾ കുട്ടികളുടെ ബാഗുകളിൽ ഒളിപ്പിച്ചിരുന്ന തോക്കുകളും വെടിയുണ്ടകളും സൈന്യം കണ്ടെത്തുകയും ചെയ്തു. ഗാസക്കാർക്ക് സമയവും സാധ്യതയും അവസാനിച്ചുവെന്ന് പാലസ്തീൻ അഭയാർത്ഥി ഏജൻസിയുടെ തലവൻ ഫിലിപ്പ് ലസാരിനി പറഞ്ഞതോടെയാണ് ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ ചൊവ്വാഴ്ച വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന പ്രമേയം പാസാക്കിയത്. ആകെയുള്ള 193 രാജ്യങ്ങളിൽ 153 രാജ്യങ്ങളും പ്രമേയത്തെ പിന്തുണച്ചിരുന്നു. നേരത്തെ റഷ്യ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് അവതരിപ്പിച്ച പ്രമേയത്തെ 140 രാജ്യങ്ങൾ മാത്രമാണ് പിന്തുണച്ചിരുന്നത്. അമേരിക്ക പ്രമേയത്തിനെതിരെ വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ അമേരിക്കയുമായി അടുത്ത നയതന്ത്ര ബന്ധം വെച്ച് പുലർത്തുന്ന ഓസ്ട്രേലിയ, കാനഡ, ന്യൂസിലൻഡ് തുടങ്ങിയ രാജ്യങ്ങൾ പ്രമേയത്തെ പിന്തുണച്ചു. ഗാസയിൽ സാധാരണക്കാർക്ക് സുരക്ഷിതമായ ഇടം കുറയുന്നതിൽ തങ്ങൾ ആശങ്കാകുലരാണ് എന്ന സംയുക്ത പ്രസ്താവനയും ഇവർ നടത്തി.
By Diganta Resort, Ahmedabad, Gujarat.